പ്രേമചന്ദ്രൻ എന്ന കൊല്ലം എം പി, അതായത് ആർ എസ് പിയുടെ ഏക എം പി, അദ്ദേഹത്തിന് ബി ജെ പിയുടെ ശക്തമായ പിന്തുണയുണ്ട് എന്നുള്ളത് സി പി ഐ എം രാഷ്ട്രീയപരമായി ആരോപിക്കുന്ന ആരോപണമല്ല, വസ്തുനിഷ്ഠപരമായി അവിടുത്തെ വോട്ടുകളും കണക്കുകളും സൂചിപ്പിച്ച് തന്നെയാണ് പറയുന്നത്. ചവറയിൽ പ്രേമചന്ദ്രന് കിട്ടുന്ന ലീഡ് മാത്രമല്ല, കൊല്ലം മണ്ഡലത്തിൽ ചടയമംഗലമായിരുന്നാലും കൊല്ലം നിയോജക മണ്ഡലമായിരുന്നാലും അങ്ങനെ കൊല്ലം പാർലമെന്റിലുള്ള സകല മണ്ഡലങ്ങളിലും അവിടെ പ്രേമചന്ദ്രന് ലീഡ് കിട്ടുന്നത് എങ്ങനെ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ബി ജെ പിയുടെ വോട്ട് കൂടി ചേർന്ന് തന്നെയാണ് പ്രേമചന്ദ്രന് ആ ലീഡ് കിട്ടുന്നത്. ഇക്കുറിയും ബി ജെ പിയുടെ സഹായം വലിയ രീതിയിൽ വാങ്ങിയെടുക്കാൻ തന്നെയാണ് പ്രേമചന്ദ്രന്റെ തീരുമാനം. മാത്രമല്ല, യു ഡി എഫ് പാളയത്തിൽ നിന്ന് ജയിച്ച് ബി ജെ പിയുടെ സഹായത്തോടു കൂടി കേന്ദ്രത്തിൽ ഒരു കേന്ദ്ര സഹമന്ത്രിയാവുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് പ്രേമചന്ദ്രൻ നടന്നു നീങ്ങുന്നത്. യു ഡി എഫിനെ കൃത്യമായി അവരെ ഒതുക്കാൻ വേണ്ടിയുള്ള നീക്കം അത് കൊല്ലത്ത് ജയിച്ചതിന് ശേഷം തീരുമാനിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പ്രേമചന്ദ്രൻ കൃത്യമായിട്ടുള്ള ചരടുവലികൾ നടത്തുന്നു എന്നുള്ളത് വ്യക്തമാണ്. ബി ജെ പിയുടെ സഖ്യകക്ഷിയായി ആർ എസ് പി കൊല്ലത്ത് മത്സരിച്ചാൽ ഒരിക്കലും ജയിക്കില്ല എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ പോകുന്നില്ല എന്ന് നന്നായി തന്നെ ഇദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് വളരെ തന്ത്രപൂർവം കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി, അതായത് കോൺഗ്രസിന്റെ വോട്ടുകൾ കൂടെ വാങ്ങിച്ചുകൊണ്ട് അതിശക്തമായി ബി ജെ പിയെ പിന്തുണയ്ക്കാൻ പ്രേമചന്ദ്രൻ ശ്രമിക്കുന്നത്. പാർലമെന്റ് അകത്ത് എതിർപ്പുകൾ പലതും പ്രകടിപ്പിക്കുമ്പോഴും നരേന്ദ്രമോദി ഭരണത്തെ വലിയ രീതിയിൽ സ്തുത്യർഹമായി സ്തുതിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രൻ. ആ കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട. അവരുടെ അജണ്ടകളെയും അവരുടെ പ്ലാനുകളെയും ഒക്കെ അതേപോലെ തന്നെ അതേപടി നഖശിഖാന്തം അംഗീകരിക്കുന്ന ഒരു പാർലമെന്റ് അംഗം എന്ന രീതിയിൽ തന്നെയാണ് വളരെ ടാക്ട്ഫുള്ളിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഇതാണ് ഇടതുപക്ഷം അതിശക്തമായി തന്നെ വിമർശിക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് പക്ഷേ ഇതൊന്നും മനസ്സിലാകില്ല എന്നുള്ളത് കൃത്യമാണ്. കാരണം കോൺഗ്രസ്സുകാർക്ക് എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ എല്ലായ്പ്പോഴും കാണുന്ന ഒരു സ്വഭാവം കേരളത്തിൽ കൂടി ഉണ്ടാകേണ്ട കാര്യമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും നമുക്കറിയാം, ബി ജെ പിയുടെ ഇപ്പോഴത്തെ ട്രബിൾ ഷൂട്ടറായിട്ടുള്ള ഹിമന്ത വിശ്വാസ് ശർമ്മ അടക്കമുള്ള നേതാക്കൾ മുൻപ് കോൺഗ്രസ് നേതാക്കളായിരുന്നു. തരുൺ ഗൊഗോയ് സർക്കാരിലെ ഒരു മന്ത്രിയായിരുന്നു ഹിമന്ത വിശ്വാസ് ശർമ്മ. അദ്ദേഹമാണിപ്പോൾ അസാമിലെ മുഖ്യമന്ത്രിയായത്. ഇങ്ങനെ ഏതെല്ലാം ഉദാഹരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എൻ കെ പ്രേമചന്ദ്രന്റെ ഈ രാഷ്ട്രീയ ലക്ഷ്യം എന്നുള്ളത് ശക്തമായി തന്നെ സി പി ഐ എം അത് പ്രചരണായുധമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വോട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഇടതുപക്ഷത്തിന് കൃത്യമായ പ്ലാനുണ്ട്, അജണ്ടയുണ്ട്. എൻ കെ പ്രേമചന്ദ്രനെതിരെയുള്ള കൊല്ലത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം തന്നെയായിരിക്കും സി പി ഐ എം നടത്തുക എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അതിനുവേണ്ടിയുള്ള അംഗം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.